അവസാനം ഇറങ്ങിയ PSC BULLETIN, അതായത് മെയ് 1, 2024 ഇറങ്ങിയ PSC ബുള്ളറ്റിനിൽ പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറഞ്ഞിട്ട് PSC മുൻകാല വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുമായ കുറച്ച് GK questions ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സെഗ്മെന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് നോക്കുന്നത്.
ഓൾറെഡി ഒരു പാർട്ട് ചെയ്തിട്ടുണ്ട്, ഇത് രണ്ടാമത്തെ പാർട്ടാണ്. ആർക്കു ശേഷമാണ് ബാൽബൻ ഡൽഹി സുൽത്താനായത്? നാസറുദ്ദീൻ മഹ്മൂദിന് ശേഷമാണ് ബാൽബൻ ഡൽഹി സുൽത്താനായത്. ബാൽബൻ ഡൽഹി സുൽത്താനായത് നാസറുദ്ദീൻ മഹ്മൂദിന് ശേഷം. ആൽക്കഹോളിലെ ഘടകങ്ങളാണ് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. അപ്പോൾ ആൽക്കഹോളിലെ ഘടകങ്ങളാണ് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പിതാവാണ് അലൻ ടൂറിംഗ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AIയുടെ പിതാവാണ് അലൻ ടൂറിംഗ്. ആമാശയത്തിൻ്റെ അടിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. ആമാശയത്തിൻ്റെ അടിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. ആൻറ്റിസെപ്റ്റിക് സർജറിയുടെ ഉപജ്ഞാതാവാണ് ജോസഫ് ലിസ്നർ. അപ്പോൾ ആൻറ്റിസെപ്റ്റിക് സർജറിയുടെ പിതാവാണ് അല്ലെങ്കിൽ ഉപജ്ഞാതാവാണ് ജോസഫ് ലിസ്റ്റർ. ആറ്റിങ്ങൽ കലാപം നടന്നത് AD 1721-ലാണ്. ആറ്റിങ്ങൽ കലാപം 1721 AD-യിലാണ്. ആൻറ്റിലസിൻ്റെ മുത്ത് എന്നറിയപ്പെടുന്ന രാജ്യം ക്യൂബയാണ്. ആൻറ്റിലസിൻ്റെ മുത്ത് എന്നറിയപ്പെടുന്ന രാജ്യം ക്യൂബയാണ്. ആൻറ്റിജൻ അടങ്ങിയിട്ടില്ലാത്ത രക്തഗ്രൂപ്പാണ് O group. Antigen അടങ്ങിയിട്ടില്ലാത്ത രക്തഗ്രൂപ്പാണ് O group. Antibody അടങ്ങിയിട്ടില്ലാത്ത രക്തഗ്രൂപ്പാണ് AB. അപ്പോൾ ആൻറ്റിജൻ അടങ്ങിയിട്ടില്ലാത്ത രക്തഗ്രൂപ്പ് ഒയും ആൻറ്റിബോഡി അടങ്ങിയിട്ടില്ലാത്ത രക്തഗ്രൂപ്പ് AB-യുമാണ്. ആൻറ്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്ന രക്തകോശം ശ്വേതരക്താണുക്കളാണ്. ആൻറ്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്ന രക്തകോശം ശ്വേതരക്താണുക്കളാണ്. യമുനയുടെ ഉത്ഭവസ്ഥാനം യമുനോത്രിയാണ്. യമുനയുടെ ഉത്ഭവസ്ഥാനം യമുനോത്രിയാണ്. ആമുക്തമാല്യത എന്ന സാഹിത്യകൃതി തെലുങ്കിൽ രചിച്ചത് കൃഷ്ണദേവരായരാണ്. ആമുക്തമാല്യത എന്ന സാഹിത്യകൃതി തെലുങ്കിൽ രചിച്ചത് കൃഷ്ണദേവരായരാണ്. ആർജിത ഇന്ത്യൻ പൗരത്വമുണ്ടായിരുന്ന ആദ്യ ഭാരതരത്നം ജേതാവാണ് മദർ തെരേസ. ആർജിത ഇന്ത്യൻ പൗരത്വമുണ്ടായിരുന്ന ആദ്യ ഭാരതരത്നം ജേതാവ് മദർ തെരേസയാണ്. ആർത്രൈറ്റിസ് അഥവാ വാതം ബാധിക്കുന്നത് സന്ധികളെയാണ്. ആർത്രൈറ്റിസ് അഥവാ വാതം ബാധിക്കുന്നത് സന്ധികളെയാണ്. ആമസോൺ നദി പതിക്കുന്ന സമുദ്രം അറ്റ്ലാന്റിക് ആണ്. ആമസോൺ നദി പതിക്കുന്ന സമുദ്രം അറ്റ്ലാന്റിക് ആണ്. ആര്യന്മാരുടെ സ്വദേശം മധ്യേഷ്യയാണെന്ന് അഭിപ്രായപ്പെട്ട ജർമ്മൻ ഗവേഷകനാണ് മാക്സ് മുള്ളർ. അപ്പോൾ ആര്യന്മാരുടെ സ്വദേശം മധ്യേഷ്യയാണെന്ന് അഭിപ്രായപ്പെട്ട, സെൻട്രൽ ഏഷ്യയാണെന്ന് അഭിപ്രായപ്പെട്ട ജർമ്മൻ ഗവേഷകനാണ് മാക്സ് മുള്ളർ.
ആസിഡ് മഴയ്ക്ക് കാരണമായ പ്രധാന വാതകമാണ് സൾഫർ ഡയോക്സൈഡ്. ആസിഡ് മഴയ്ക്ക് കാരണമായ പ്രധാന വാതകമാണ് സൾഫർ ഡയോക്സൈഡ്. യൂറാൽ നദി പതിക്കുന്ന തടാകം കാസ്പിയൻ കടലാണ്. യൂറാൽ നദി പതിക്കുന്ന തടാകം കാസ്പിയൻ കടലാണ്. യൂറോ ഏത് വൻകരയിലെ രാജ്യങ്ങളിലെ നാണയമാണെന്ന് ചോദിച്ചാൽ യൂറോപ്പിലെ രാജ്യങ്ങളിലെ നാണയമാണ് യൂറോ. ആണവയുഗത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് എൻറിക്കോ ഫെർമിയാണ്. ആണവയുഗത്തിൻ്റെ ശില്പി എൻറിക്കോ ഫെർമി. ആണിൻ്റെ ഉദരത്തിൽ നിന്ന് കുഞ്ഞുങ്ങൾ പുറത്തു വരുന്ന ജീവിയാണ് കടൽക്കുതിര. ആദ്യ ഗ്രന്ഥത്തിൻ്റെ മറ്റൊരു പേരാണ് ഗുരു ഗ്രന്ഥ സാഹിബ്. അപ്പോൾ ആദ്യ ഗ്രന്ഥത്തിൻ്റെ മറ്റൊരു പേരാണ് ഗുരു ഗ്രന്ഥ സാഹിബ്. ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ അറബ് ഉച്ചകോടി, അതായത് 2005 വേദിയായ നഗരം ബ്രസീലിയയാണ്. ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ അറബ് ഉച്ചകോടിക്ക് 2005 വേദിയായ നഗരമാണ് ബ്രസീലിയ. ഇസ്രായേലിൻ്റെ ജനനത്തിന് കാരണമായ പ്രസ്ഥാനമാണ് സിയോണിസ്റ്റ് പ്രസ്ഥാനം. അപ്പോൾ ഇസ്രായേലിൻ്റെ ജനനത്തിന് കാരണമായ പ്രസ്ഥാനം സിയോണിസ്റ്റ് പ്രസ്ഥാനം. ഇക്കണോമിക് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ രചിച്ചത് CR Dutt, RC Dutt. അപ്പോൾ ഇക്കണോമിക്സ് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ രചിച്ചത് RC ദത്താണ്. ഇത്തിഹാദ് എയർലൈൻസ് ഏത് രാജ്യത്താണ്? UAE-യിൽ. അപ്പോൾ ഇത്തിഹാദ് എയർലൈൻസ് UAEയുടെ എയർലൈൻസാണ്. ഇന്ദുപ്പിൻ്റെ രാസനാമം പൊട്ടാസ്യം ക്ലോറൈഡാണ്. ഇന്ദുപ്പിൻ്റെ രാസനാമം അഥവാ രാസസൂത്രം പൊട്ടാസ്യം ക്ലോറൈഡാണ്. ഇന്ത്യ പരമാധികാര റിപ്പബ്ലിക്കായത് 1950 ജനുവരി 26-നാണ്. അപ്പോൾ ഇന്ത്യ പരമാധികാര റിപ്പബ്ലിക്കായത് 1950 ജനുവരി 26-നാണ്. ഇന്ത്യ ഭരിക്കാൻ ബ്രിട്ടീഷുകാർ സ്വീകരിച്ച തന്ത്രം ഭിന്നിപ്പിച്ച് ഭരിക്കൽ. അപ്പോൾ ഇന്ത്യ ഭരിക്കാൻ ബ്രിട്ടീഷുകാർ സ്വീകരിച്ച തന്ത്രമാണ് ഭിന്നിപ്പിച്ച് ഭരിക്കുക.
ഇന്ത്യ ഭരിച്ച ആദ്യത്തെ അഫ്ഗാൻ വംശജനാണ് ബഹ്ലാൽ ലോധി. ഇന്ത്യ ഭരിച്ച ആദ്യത്തെ അഫ്ഗാൻ വംശജനാണ് Bahlul Lodhi. Indian football team ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത വർഷം 1948. ഇന്ത്യൻ ഫുട്ബോൾ ടീം ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത വർഷം 1948. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ മെക്ക എന്നറിയപ്പെടുന്നത് കൊൽക്കത്തയാണ്. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ മക്ക കൊൽക്കത്തയാണ്. ഇന്ത്യയിൽ ലിഗ്നൈറ്റ് കാണപ്പെടുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. ഇന്ത്യയിൽ ലിഗ്നൈറ്റ് കാണപ്പെടുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മൗസിൻറാം ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ മേഘാലയയിലാണ് മൗസിൻറാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മൗസിൻറാം മേഘാലയയിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചെറുകിട വ്യവസായ യൂണിറ്റുകളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചെറുകിട വ്യവസായ യൂണിറ്റുകളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഇന്ത്യയിൽ ദേശീയ പാർട്ടിയായി അംഗീകാരം ലഭിക്കണമെങ്കിൽ എത്ര സംസ്ഥാനങ്ങളിൽ അംഗീകാരം ലഭിച്ച പാർട്ടിയായിരിക്കണം? മിനിമം 4 സംസ്ഥാനങ്ങളിലെങ്കിലും അംഗീകാരം ലഭിച്ച പാർട്ടിക്കാണ് ദേശീയ പാർട്ടിയായി അംഗീകാരം ലഭിക്കുക. ഇന്ത്യയിൽ ആദ്യമായി നിയമബിരുദം നേടിയ വനിത കോർണേലിയ സൊറാബ്ജിയാണ്. 1894-ലാണ് കോർണേലിയ സൊറാബ്ജി ഇന്ത്യയിൽ ആദ്യമായി നിയമബിരുദം നേടിയ വനിത. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം ജോഗ് വെള്ളച്ചാട്ടം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം ജോഗ് വെള്ളച്ചാട്ടം. രാഷ്ട്രകൂട വംശത്തിലെ ഏറ്റവും പ്രഗത്ഭരാണ് ഗോവിന്ദയും അമോഘവർഷനും. രാഷ്ട്രകൂട വംശത്തിലെ ഏറ്റവും പ്രഗത്ഭരാണ് ഗോവിന്ദയും അമോഘവർഷനും. രാജതരംഗിണി രചിച്ചത് കൽഹണനാണ്. രാജതരംഗിണി രചിച്ചത് കൽഹണനാണ്. ഏത് ലോഹത്തിൻ്റെ അയിരാണ് ഹെമറ്റൈറ്റ്? ഇരുമ്പിൻ്റെ അയിരാണ് ഹെമറ്റൈറ്റ്. ഏത് വേദത്തിൻ്റെ ഉപവേദമാണ് ഗന്ധർവവേദം? സാമവേദത്തിൻ്റെ ഉപവേദമാണ് ഗന്ധർവവേദം. ഏത് സേനയുടെ തലവനാണ് അഡ്മിറൽ? നാവികസേനയുടെ തലവനാണ് അഡ്മിറൽ. ഏത് നദിയിലാണ് അരുവിക്കര ഡാം? കരമനയാറിലാണ് അരുവിക്കര ഡാം സ്ഥിതി ചെയ്യുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ പ്രാമുഖ്യം നൽകപ്പെട്ടത് കൃഷിക്കാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ പ്രാമുഖ്യം നൽകപ്പെട്ടത് കൃഷിക്കാണ്.